നമസ്കാരം. പിഎം മനോരാജിന് ഇടക്കാല ജാമ്യം. ശിക്ഷിച്ച് 4 മാസത്തിനിടയിലാണ് ജാമ്യം കിട്ടുന്നത്. കോടതിയിൽ ജാമ്യാപേക്ഷയെ സർക്കാർ എതിർത്തില്ല. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പിഎം മനോജിന്റെ സഹോദരനാണ് മനോരാജ്. CPM-ലെ പല പദവികളും വഹിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് സുഖമില്ലെന്ന കാരണം പറഞ്ഞാണ് മുൻകൂർ ജാമ്യം തേടിയത്. TP case പ്രതികൾക്ക് പരോൾ അനുവദിക്കൽ വിവാദത്തിനിടയിലാണ് മനോരാജിന് മുൻകൂർ ജാമ്യത്തിനായി സർക്കാർ സഹായം ചെയ്തു കൊടുക്കുന്നത്. സായുജെ നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു കൊലവിളിയുമായി മനോരാജ് നാരായണൻ ഇട്ട FB live നേരത്തെ ചർച്ചയായിരുന്നു. 2017 ഒക്ടോബറിലായിരുന്നു ഈ സംഭവം. അന്ന് ദേശാഭിമാനിയിലെ റെസിഡന്റ് എഡിറ്ററായിരുന്നു മനോരാജ് നാരായണന്റെ സഹോദരനായിരുന്ന PM Manoj. പിന്നീടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയത്. അതിനുശേഷം വിവാദങ്ങളിലൊന്നും മനോരാജ് നാരായണൻ ചെന്നുപെട്ടിട്ടില്ല. കരുതലോടെയായിരുന്നു ഈ യാത്ര. ഈ കരുതലിനിടയിലാണ് വീണ്ടും മനോരാജ് നാരായണന്റെ പേര് ചർച്ചകളിലെത്തിയത്. അതും രാഷ്ട്രീയ കൊലപാതകത്തിൽ കോടതി ശിക്ഷിച്ചതിന്റെ പേരിൽ. ഈ വ്യക്തിക്കാണ് ഇപ്പോൾ അതിവേഗ ഇടക്കാല ജാമ്യം കിട്ടുന്നത്. മുഴപ്പിലങ്ങാട്ടെ BJP പ്രവർത്തകൻ എളമ്പിലായി സൂരജ് കൊല്ലപ്പെട്ട കേസിൽ CPM പ്രവർത്തകരായ 9 പ്രതികൾ കുറ്റക്കാരെന്ന് തലശ്ശേരി കോടതി വിധിക്കുമ്പോൾ അതിൽ മനോരാജുമുണ്ട്. TP Chandrasekharan കൊലക്കേസ് പ്രതി TK Rajeesh ഉൾപ്പെടെയുള്ളവരെയാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി KT Nisar Ahmed കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. പത്തായക്കുന്ന് കാരായിന്റെ അവിടെ TK Rajeesh, Kavumbhagam Puthiyadath NV Yogesh, Eranholi Arangettuparamba K Shamjith എന്ന ജിത്തു, കൂത്തുപറമ്പ് നരവൂർ PM Manoraj, Muzhappilangad വാണിന്റെ വളപ്പിൽ നെയ്യോത്ത് സജീവൻ, പണിക്കന്റെ V Prabhakaran, Puthussery വീട്ടിൽ KV Padmanabhan, Manthezhuth Radhakrishnan, Edakkad Kannavathinmoola Nagathan Kotta Prakashan എന്നീ പ്രതികളാണ് കുറ്റക്കാർ. 2005 ഓഗസ്റ്റ് 7-ന് രാവിലെ 8:40 മുഴപ്പിലങ്ങാട് ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുൻപിൽ ഓട്ടോറിക്ഷയിലെത്തിയ സംഘം സൂരജിനെ വെട്ടിക്കൊലപ്പെടുത്തി എന്നതാണ് കേസ്. കേസിൽ 28 സാക്ഷികളെ വിസ്തരിച്ചു. 51 രേഖകളും ഹാജരാക്കി. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 2 പ്രതികളെ ഇനിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നും തുടരന്വേഷണം വേണമെന്നും കാണിച്ചാണ് കേസിൽ ആദ്യം കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. TK Rajeesh നൽകിയ കുറ്റസമ്മത മൊഴി പ്രകാരം രജീഷിനെയും PM മനോരാജിനെയും കേസിൽ ഉൾപ്പെടുത്തി അനുബന്ധ കുറ്റപത്രം നൽകുകയായിരുന്നു. മനോരാജ് കുറ്റവാളിയാകുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രസ് സെക്രട്ടറിയാണ് മനോരാജിന്റെ സഹോദരൻ PM Manoj. കുറച്ചുകാലം മുമ്പ് അന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരുന്ന ഷാഫി പറമ്പിലാണ് മനോരാജ് എന്ന മനോജിന്റെ സഹോദരനെ ഇതിനു മുമ്പ് അവസാനമായി വിവാദങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതന്റെ സഹോദരനെതിരെ നേരത്തെ കൊട്ടേഷൻ ആരോപണങ്ങളും ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയായിരുന്നു ഷാഫി അന്ന് ആരോപണങ്ങൾ ഉയർത്തിയത്. കണ്ണൂരിൽ CPM-ലെ അതിശക്തരിൽ ഒരാളായിരുന്നു മനോരാജ് നാരായണൻ. P ജയരാജനുമായിട്ടായിരുന്നു കൂടുതൽ അടുപ്പം. TP കേസിൽ കുഞ്ഞനന്തൻ ജയിലിലായ ശേഷം CPM-ൽ മനോരാജ് നാരായണൻ ഏറെ കരുത്തനായി മാറുകയും ചെയ്തു. ആകാശ് തില്ലങ്കേരിയുമായി മനോരാജ് നാരായണന് അടുത്ത ബന്ധമുണ്ടെന്നാണ് ഷാഫി പറമ്പിൽ അന്ന് ഉന്നയിച്ച ആരോപണം. കൊടിസുനിയുമായിട്ടുള്ള അടുപ്പവും പ്രതിപക്ഷം ചർച്ചയാക്കിയിരുന്നു. PM മനോജിനെ പോലെ മുമ്പ് സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു മനോരാജ്. പാർട്ടി വിരുദ്ധമായതൊന്നും പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നില്ല. വിവാദമുണ്ടാകാൻ സാധ്യതയുള്ള ഫോട്ടോകൾ പോലും ഫേസ്ബുക്കിൽ ഇട്ടിരുന്നില്ല. സൗമ്യമായ ഇടപെടലായിരുന്നു സോഷ്യൽ മീഡിയയിൽ നടത്തിയത്. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ വിവാദമുണ്ടാക്കുന്നതൊന്നും തന്നെ നിലവിലുണ്ടായിരുന്നില്ല. RSS പ്രവർത്തകനെ കൊന്ന കേസിനൊപ്പം കൂത്തുപറമ്പിൽ ആയുധശേഖരം സൂക്ഷിച്ച കേസിൽ പ്രതിയാണ് ഇയാൾ. കൂത്തുപറമ്പ് പറക്കുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘത്തിന് ആകാശ് തില്ലങ്കേരി, കൊടിസുനി എന്നിവരുടെ സംഘവുമായി അടുത്ത ബന്ധമുണ്ടെന്ന് നേരത്തെ ആരോപണമുയർന്നിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു മനോരാജ് നാരായണനെതിരെ ഷാഫി പറമ്പിൽ അന്ന് ആരോപണം ഉന്നയിക്കാനുണ്ടായിരുന്ന പ്രധാന കാരണവും. 2017 കണ്ണൂരിൽ വാളാങ്കിച്ചാൽ മോഹനൻ ചരമവാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ പ്രകടനത്തിലാണ് RSS പ്രവർത്തകൻ സായൂജിനെതിരെ കൊലവിളി ഉയർന്നത്.
പന്ന്യന്നൂർ ചന്ദ്രന്റെയും പാനൂരിലെ ജയകൃഷ്ണന്റെയും ഗതിയാണ് വരാൻ പോകുന്നതെന്ന ഭീഷണിയും പ്രകടനത്തിൽ ഉയർന്നു. അന്ന് എം ബി രാജേഷും പി ജയരാജനും എ എൻ ഷംസീറും പങ്കെടുത്ത പരിപാടിയിലാണ് കൊലവിളിയുമായി പ്രകടനം നടന്നത്. സായുജ്യ നാളുകൾ എണ്ണപ്പെട്ടെന്നും കൈയും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടുമെന്ന കൊലവിളിയാണ് അന്ന് പ്രകടനത്തിൽ ഉയർത്തിയത്. മനോജിന്റെ സഹോദരനായ മനോരാജ് നാരായണനാണ് കൊലവിളി ഫേസ്ബുക്ക് ലൈവിലൂടെ സമൂഹ മാധ്യമത്തിൽ അന്ന് പ്രചരിപ്പിച്ചത്. അന്ന് മനോരാജ് നാരായണനെതിരെ അന്ന് പോലീസ് കേസെടുത്തതുമില്ല.